kanhangad സ്വാമി നിത്യാനന്ദ ഇംഗ്ലീഷ് മീഡിയം വിദ്യാലയ വാർഷികാഘോഷം വർണ്ണാഭമായ പരിപാടികളോടെയാണ് നടന്നത്. പ്രശസ്ത നാടൻ പാട്ടു കലാകാരൻ സുഭാഷ് അറുകര ഭദ്രദീപം കൊളുത്തി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒന്നുമില്ലാത്തൊരു കാലത്ത് നിന്നും ഇങ്ങനെ എല്ലാം ഉള്ള കാലത്തൂടെ ജീവിച്ചവരാണ് നമ്മൾ. ചെറുപ്പത്തിലന്നു നമ്മൾ മണ്ണുവാരി കളിച്ചപ്പോ അന്ന് നമ്മൾ പറഞ്ഞതും മറന്നുപോയോ? ചെറുപ്പത്തിലന്ന് നമ്മൾ കളിച്ച ചിച്ചിരട്ടായി മുരിങ്ങാപ്പൂ പറക്കിയിട്ട്, കളിച്ച ചിച്ചിരട്ടായി മുരിങ്ങാപ്പൂ പറക്കിയിട്ട് കറി വെച്ചു കളിച്ചതും മറന്നുപോയോ? ചെറുപ്പത്തിൽ അന്ന് നമ്മൾ മണ്ണുവാരി കളിച്ചപ്പോ അന്ന് നമ്മൾ പറഞ്ഞതും മറന്നുപോയോ? ചെറുപ്പത്തിൽ അന്ന് നമ്മൾ. എനിക്കൊന്നും ഇവിടെ ഇരിക്കുന്ന അച്ഛനമ്മമാർ രക്ഷകർത്താക്കളൊക്കെ അങ്ങനെ ഒരു പ്രായത്തിലൂടെ കടന്നു വന്നവരായിരിക്കും. മാവിന്റെ ചുവട്ടിൽ പോയി മാങ്ങ പറിക്കുന്ന ഒരു കാലഘട്ടം, ഓടിപ്പോയി മാങ്ങ പറിക്കാൻ വേണ്ടി ഒന്നിച്ച് കൂക്കി വിളിച്ച് എല്ലാവരെയും കൂട്ടി മാവിൻ ചുവട്ടിൽ പോയി കളിച്ചിരുന്ന ഒരു കാലഘട്ടം.
തുടർന്ന് നാടൻ പാട്ടുകളിലൂടെ അദ്ദേഹം കാണികളെ ആനന്ദിപ്പിച്ചു.
എന്നും 16 വയസ്സാണ്, കൽബിൽ ഏഴു നേരം കനവാണ്, ഉള്ളിൽ ഏഴു നേരം കനവാണ്. എന്നും 16 വയസ്സാണ്, ഉള്ളിൽ ഏഴു നേരവും കനവാണ്, ഉള്ളിൽ ഏഴു നേരവും കനവാണ്. പടിഞ്ഞാറൻ കടൽക്കരെ പകലന്തി മയങ്ങുമ്പോൾ കുറുമാലും തുന്നിക്കൊണ്ടിരിപ്പാണ്. പുതുപുത്തമണിയിച്ച് പുളകങ്ങൾ പുതപ്പിച്ച് പോണാനന്ദ അടിപൊളി. പുതുപുത്തമണിയിച്ച് പുളകങ്ങൾ പുതപ്പിച്ച് പോണാനന്ദ ഒരു പുതുമാരൻ.
സ്കൂൾ പ്രിൻസിപ്പൽ എൻ അജയ്കുമാർ അധ്യക്ഷത വഹിച്ചു. Lions club Kanhangad president Kannan Parthasarathy, Reena Kumari BH, Praveena V, Chithra MP എന്നിവർ സംസാരിച്ചു. ദിയ എസ് സ്വാഗതവും അമ്രാസ് നന്ദിയും പറഞ്ഞു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റുകളും ഉപഹാരങ്ങളും ചടങ്ങിൽ വെച്ച് നൽകി. തുടർന്ന് വിദ്യാർത്ഥികളുടെ വൈവിധ്യമാർന്ന കലാപരിപാടികൾ അരങ്ങേറി. News bureau, Kanhangad.